ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും മഹാശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് നമുക്കിന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാം. ശിവരാത്രിയാണിന്നല്ലേ? ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവൻ്റെ രാത്രിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ശിവമായിട്ടുള്ള രാത്രിയാണ്. ശിവം എന്നാൽ മംഗളം, മംഗളരാത്രിയാണ് എന്നർത്ഥം. ഇന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവഭഗവാന് കൂവളം കൊണ്ട് മാല കെട്ടി സമർപ്പിക്കുന്നതുമൊക്കെ അത്യുത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ പതിയുടെ ദീർഘായുസ്സിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി ഇന്നേ ദിവസം ഉപവാസമനുഷ്ഠിക്കുന്നതും അതേപോലെ രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ജപിക്കുന്നതുമൊക്കെ, അതുപോലെ ശിവസഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മഹാശിവരാത്രി കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന 13 രാത്രിയും 14 പകലും ചേർന്നാണ് ശിവരാത്രി മഹോത്സവം ആഘോഷിക്കുന്നത്. ഇതിന് ഈ 14 രാത്രികൾക്കും പ്രത്യേകതയുണ്ട്. ഈ ചതുർദശി നാളെന്ന് പറയുന്നത് മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുമായി ചേർന്ന് കിടക്കുന്നതാണ്. നമുക്കറിയാം, പാലാഴി മഥനത്തിനിടെ ഈ ജഗത്തിനെ മുഴുവൻ നശിപ്പിക്കുവാൻ തക്കതായിട്ടുള്ള ഉഗ്രമായ കാളകൂട വിഷം ഉയർന്നു വരികയും അത് ലോകരക്ഷയ്ക്കായിക്കൊണ്ട് ശിവഭഗവാൻ പാനം ചെയ്യുകയും ചെയ്തു എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ കാണുന്നത്. എന്നാൽ ആ കാളകൂട വിഷം പാനം ചെയ്തപ്പോൾ പാർവതീദേവി ഓടി വന്ന് ശിവഭഗവാന്റെ കഴുത്തിൽ പിടിച്ചുവെന്നും അത് കഴുത്തിൽ തന്നെ തങ്ങി നിന്നു, ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാതെ അത് കഴുത്തിൽ തന്നെ തങ്ങി നിന്നുവെന്നും അങ്ങനെ ആ ഘോരമായ വിഷം തങ്ങി നിന്ന കണ്ഠത്തിന് നീലനിറം വ്യാപിക്കുകയും ആ നീലനിറം വ്യാപിച്ചതിന് ശേഷം അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്നൊരു പേര് വന്നതും എന്നും ഐതിഹ്യമുണ്ട്. അങ്ങനെ തൻ്റെ പതി വിഷപാനം ചെയ്തപ്പോൾ ശിവന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് പാർവതീദേവി രാത്രിയിൽ മുഴുവൻ ഉറങ്ങാതെ ശിവഭജനം നടത്തി. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് അതൊരു കുംഭമാസത്തിലെ കറുത്തപക്ഷ ചതുർദശി നാളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് തന്നിൽ പാതിയായിട്ടുള്ള പതിക്കു വേണ്ടി സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് മഹാശിവരാത്രി വ്രതം. ഇങ്ങനെ ഒരു ഐതിഹ്യം ശിവരാത്രിക്ക് പിന്നിലുണ്ട്. ഇനി അതല്ലാതെ മറ്റൊരൈതിഹ്യം കേട്ടിട്ടുള്ളത്, ശിവനും വിഷ്ണുവുമായിട്ടുള്ള ഒരു തർക്കത്തിനിടയിൽ ശിവൻ വലിയൊരു അഗ്നിസ്തംഭമായിട്ട് ശിവലിംഗമായിട്ട് പ്രത്യക്ഷപ്പെട്ട ദിവസമാണിതെന്നും ശിവരാത്രിക്ക് പിന്നിൽ ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കാറുണ്ട്. മറ്റു ചില ഐതിഹ്യങ്ങളിൽ പറയുന്നത് ഇത് ശിവപാർവതി വിവാഹത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണെന്നും മറ്റു ചിലതിൽ ശിവൻ്റെ താണ്ഡവ നൃത്തത്തിൻ്റെ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടിയുള്ള ആരാധനാ ദിവസമാണിതെന്നും ഇതൊന്നുമല്ല ശിവലിംഗത്തിൻ്റെ ആവിർഭാവം തന്നെയാണ് മഹാശിവരാത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. ഏതായാലും ഇന്നേ ദിവസം ശിവഭഗവാന് പാലഭിഷേകം നടത്തുന്നത്, അതേപോലെ കൂവളത്തില മാല സമർപ്പിക്കുന്നത്, അതേപോലെ തന്നെയാണ് പഞ്ചാക്ഷരി നാമം ജപിക്കുന്നത്, ശിവസഹസ്രനാമം ജപിക്കുന്നത് ഒക്കെ ശിവഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് ഏറ്റവും ഉത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഇന്ന് ശിവലിംഗത്തിൻ്റെ ആവിർഭാവ ദിവസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഭഗവാന്റെ Lingashtakam പാരായണം ചെയ്ത് ആ ശിവശക്തി പാദങ്ങളിൽ സമർപ്പിക്കാം. ശിവശക്തി ഐക്യത്തിൻ്റെ അനുഗ്രഹത്തിനായിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ലോകമംഗളത്തിനായിക്കൊണ്ട് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് നമുക്കിന്ന് ഇത് പാരായണം ചെയ്ത് സമർപ്പിക്കാം. Lingashtakam. ബ്രഹ്മമുരാരിസുരാർച്ചിതലിംഗം നിർമ്മലഭാസിതശോഭിതലിംഗം ജന്മജ ദുഃഖവിനാശകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. ദേവമുനിപ്രവരാർച്ചിതലിംഗം കാമദഹം കരുണാകരലിംഗം രാവണദർപ്പവിനാശനലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. സർവസുഗന്ധിസുലേപിതലിംഗം ബുദ്ധിവിവർധനകാരണലിംഗം സിദ്ധസുരാസുരവന്ദിതലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. കനകമഹാമണിഭൂഷിതലിംഗം ഫണിപതിവേഷ്ടിതശോഭിതലിംഗം ദക്ഷസുയജ്ഞവിനാശനലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. കുങ്കുമചന്ദനലേപിതലിംഗം പങ്കജഹാരസുശോഭിതലിംഗം സഞ്ചിതപാപവിനാശനലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. ദേവഗണാർച്ചിതസേവിതലിംഗം ഭാവൈർഭക്തിഭിരേവ ച ലിംഗം. ദിനകരകോടിപ്രഭാകരലിംഗം തത്പ്രണമാമി സദാശിവലിംഗം.
അഷ്ടദളോപരിവേഷ്ടിതലിംഗം സർവസമുദ്ഭവകാരണലിംഗം. അഷ്ടദരിദ്രവിനാശനലിംഗം തൽപ്രണമാമി സദാശിവലിംഗം. സുരഗുരുസുരവരപൂജിതലിംഗം സുരവനപുഷ്പസദാർച്ചിതലിംഗം. പരാത്പരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. പരാത്പരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. പരാത്പരം പരമാത്മകലിംഗം തത്പ്രണമാമി സദാശിവലിംഗം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളട്ടെ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.